പള്ളിപ്പുറം - ആലപ്പാട് കോൾ ഫാമിംഗ് സൊസൈറ്റിയുടെ വാഴക്കോൾ പടവിൽ കൃഷി ചെയ്തിട്ടുള്ള തണ്ണിമത്തന്റെ വിളവെടുപ്പ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷനായി. ചടങ്ങിൽ പാടശേഖരത്തിലെ തണ്ണിമത്തൻ കൃഷിക്ക് എല്ലാവിധ സഹായവും നൽകിയ തൊഴിലാളി സഫാനെയും 2024-25 വർഷത്തെ പടവിലെ നല്ല കർഷകനായ എം ഡി സന്തോഷിനെയും നല്ല കർഷകയായ വിലാസിനി സുരേന്ദ്രനെയും ആദരിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ, പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, ചേർപ്പ് എഡിഎ മാലിനി, പാറളം കൃഷി ഓഫീസർ ഡിറ്റി മരിയ ഡൊമിനിക്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, പാറളം പഞ്ചായത്ത് വാർഡംഗം വിദ്യാനന്ദൻ, സംഘം പ്രസിഡന്റ് സി എൽ റപ്പായി, ഹോണററി സെക്രട്ടറി ഷീജ സുരേഷ് എന്നിവർ സംസാരിച്ചു.
നല്ല മനോഹരമായിട്ടുള്ള തണ്ണിമത്തന്റെ കൃഷി നടത്തി സാമാന്യം നല്ല വിജയമുണ്ടായിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിഷുവിന്റെ തലേ ദിവസം തന്നെ ഇതിന്റെ വിളവെടുപ്പ് നടത്തിയത് ഒരു ശുഭസൂചകമാണ്. കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ ആഘോഷങ്ങളും യഥാർത്ഥത്തിൽ കൃഷിയുമായി ബന്ധപ്പെടുന്നതാണ്. സമൃദ്ധമായിട്ടുള്ള കാർഷിക വിളവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളപ്പെടുത്തലാണ് നമ്മുടെ നാട്ടിലെ കൃഷിയുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളുടെ എല്ലാം അടിസ്ഥാന കാര്യം. അപ്പം അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു നടപടിക്രമമാണ് ഈ തണ്ണിമത്തൻ കൃഷിയിലൂടെ നമുക്ക് ആയത്. കൃഷി ഓഫീസർമാർക്കൊക്കെ അറിയാം, ഗവൺമെന്റ് കൃഷിയുമായി ബന്ധപ്പെട്ട നമ്മുടെ പോളിസി മാറ്റി. നേരത്തെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് വിളയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ്. അതായത് ഒരിടത്തൊരു വിള ചെയ്താൽ ആ വിളയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പൊതുപരിപാടി സംഘടിപ്പിക്കും. എന്നാൽ ഇപ്പോൾ വിളയിടാധിഷ്ഠിതമായൊരു മാസ്റ്റർ പ്ലാനിലേക്ക് നമ്മൾ കടന്നു.